ഞാൻ മുറിച്ചല്ലേ? എന്നാ, അത് കൈ- കത്തി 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 അതാ അതാ അതാ. എന്നാ, എന്നാ, എന്നാ. എന്നാ, എന്നാ. ആ, എന്നാ കൂടി കൂടി കൂടി. വെച്ചിട്ടാ ഓനക്ക് ഷൂ ഒക്കെ തടസ്സാണ് ഇവിടെ. എന്നാ ഇങ്ങോട്ടോക്ക്. ഇവിടെ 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 ഇവിടെ. അതാ അതാ. ഏ, ഇന്ന് ബർത്ത്ഡേ, കുട്ടീന്റെ ബർത്ത്ഡേ നീ. ഏ, ബർത്ത്ഡേ ബർത്ത്ഡേ. ആ, കൊലകി കൊലകി കൊലകി. ആ ആ ആ അപ്പൊ എന്നാണ് നമ്മളെ റിച്ചുട്ടന്റെ ബർത്ത്ഡേ കേട്ടോ. ഒന്നുമില്ല, ചെറിയൊരു പരിപാടിയാണ്. കുടുംബങ്ങളെല്ലാരും ഒന്ന് വിളിച്ചിട്ട് ചെറിയൊരു പരിപാടി, വലിയ പരിപാടി ആയിട്ടൊന്നുമില്ല. കേക്ക് മുറിച്ചല്ലേ നമുക്ക്? കേക്ക് മുറിച്ചല്ലേ? ഇങ്ങോട്ടോക്ക്. ഇവിടെ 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 ഇവിടെ.
കണ്ണട ക്ലാസ്സില്.
ആ കണ്ണടാ ഓണ്ടൂലേ, കൊടുക്കട്ടോ. ആ ആ
ഏയ്, തൊള്ളതാ പൊളിച്ചിരുന്നത്. തൊള്ളീക്കല്ല, കണ്ണുമ്മക്കാണ്.
ഏ ഏ ഏ ആ ആ നീ പോര്, വാ, നീ പോര് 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 പോര്. അതാ അതാ അതാ. ഏ, ബർത്ത്ഡേ ബോയ് റിച്ചിട്ടാ ഇങ്ങോട്ടോക്ക്. ഇവിടെ ഇവിടെ ഇവിടെ. കണ്ണടച്ചാ. ഏയ്, കണ്ണട ഓട്ടൂലേ. ഏ ഏ ഏ ഇപ്പൊ ആരുമില്ല, നമ്മളെ കുടുംബങ്ങൾ തന്നെ ഉള്ളൂ ഇതാക്കണേ. എല്ലാരും ഉണ്ട്. ദളിയനാണ്, സാനു, നവാസ്, എല്ലാരും ഉണ്ട്.
രജിടാ എന്നാ.
ഇതെളാപ്പയാണ്.
വാ, നീച്ച് നീച്ച്.
ഇതാരും പോരാനായില്ലേ? ഇവിടെ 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 ഇവിടെ. നഞ്ഞു മുറിച്ചല്ലേ? ഇതെന്താ ഇനി ഗിഫ്റ്റ് കിട്ടി നോക്കി നോക്ക. ആ പോരട്ടെ പോരട്ടെ പോരട്ടെ. അതാ ഗിഫ്റ്റ് ഗിഫ്റ്റ് ഗിഫ്റ്റ്. ചെറിയൊരു സെറ്റപ്പ് ആട്ടോ. അപ്പൊ ഏയ്, എവിടെ വനെ? ഓ നിലത്തിരുന്നോ? ഓനാ കിട്ടൂല. ഊരി ഓനാണ് ഇട്ടല്ലേ വലിച്ചെറിഞ്ഞത്. റിച്ചുട്ടാ ഇങ്ങോട്ടോക്കെ. ഇവിടെ ഇവിടെ ഇവിടെ. ഏയ് ഏയ്. ആ ഇങ്ങോട്ടോക്ക ഇങ്ങോട്ടോക്ക ഇങ്ങോട്ടോക്ക.
ആ ടാറ്റ. അപ്പൊ എന്നാണ് നമ്മളെ റിച്ചുട്ടന്റെ ബർത്ത്ഡേ. ഏഹ് അപ്പൊ എല്ലാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നാണ് ആ ദിവസം? ഒന്നുമില്ല, ചെറിയൊരു പരിപാടിയാണ്. നമ്മളെ കുടുംബങ്ങള് മാത്രമേ ഉള്ളൂ, വലിയ പരിപാടിയായിട്ട് കഴിച്ചിട്ടില്ല. അപ്പൊ ചെറിയൊരു സന്തോഷത്തിന്റെ പേരിൽ ചെറിയ പരിപാടിയാണ്. അപ്പൊ എന്നാണ് ആ ദിവസം അല്ലേ? പട്ടി പറഞ്ഞ എന്നാണ് ബർത്ത്ഡേ പറഞ്ഞ പറ. ഇങ്ങനെ ഹായ് ഹായ് പറഞ്ഞ. ആ hi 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 പറഞ്ഞ. ആ ആ ഞാൻ വേണോ? അത് വേണോ? നമുക്ക് കേക്ക് മുറൊക്കെ ഇപ്പൊ തുടങ്ങും കേട്ടോ. ഏഹ് കുറച്ചാളും കൂടി വരാണ്ട്. അപ്പൊ അതിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് അല്ലേ? അപ്പൊ പറഞ്ഞ ഞാൻ മുറിച്ചണ്ട. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങള് കേക്ക് മുറിച്ചു അല്ലേ? ഏ അതാ കണ്ടോ, കേക്ക് മുറിച്ചു പറഞ്ഞടാ, കേക്ക് മുറിച്ചു പറഞ്ഞടാ.
ക്ലിപ്പ് വായിക്കാൻ കിട്ടില്ല.
അടുത്ത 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 ഇങ്ങനല്ലേ?
ഇജ്ജ് വീഡിയോ എടുത്തു, ഞാൻ ഫോട്ടോ എടുത്തു.
ഏ, ഏ, ഏ.
അനക്ക് കൊടുക്കാൻ സാധനം ഞാൻ തരാം. വലുത്
ആ, ഇല്ല ഇല്ലേ, ദാ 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 നീ തൊന്നോടി.
ഞാൻ എടുത്ത് കൊടുന്ന് ഇങ്ങനെ പിടിച്ചോ.
ഗിഫ്റ്റ് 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 അതിലെ പോലെ അതിലെ പോലെ.
അതിൽ അല്ലല്ല, അവിടെ നിന്ന് അവിടെ വാങ്ങിച്ചോ, അവിടെ നിന്ന് വാങ്ങിച്ചോ കേക്ക്.
ഏ ആ ദാ ദാ ദാ. ആ എന്നാ മേടിച്ചോ.
കൈ അടിക്കട്ടോ.
ആ ദാ
എടാ, ഇങ്ങോട്ട് ക്യാമറ നോക്കി നിങ്ങള്.
ദാ ദാ ദാ
ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി.
ഇല്ലാത്ത ദാ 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 അങ്ങോട്ടൊക്കെ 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 അങ്ങോട്ടൊക്കെ.
ഓക്കെ ഓക്കെ, ഇല്ല, വീഡിയോ ഇല്ലല്ലോ.
ഇത് ബലൂണ് കണ്ടിട്ട് ഇങ്ങോട്ട് നോക്കടാ.
ആ വീഡിയോ ആണല്ലേ, അതിൽ ക്യാമറ എടുക്കാലോ. ഓക്കെ, അടുത്ത ആള്, അടുത്ത ആള്.
ഇതാ
അതിലല്ല, അതിവിടെ ഇങ്ങനെ വെച്ചു, നിലത്ത് വെച്ച്, നിലത്ത് വെച്ചു.
അത് വാങ്ങാന്
അവിടെ സാ
ദാ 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 അങ്ങോട്ട് നോക്കടാ, അങ്ങോട്ട് നോക്ക്.
ഇതാ ഇതാ അസീനമായി നിന്നോളി.
വാങ്ങിക്കോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിക്കോ, ഇങ്ങോട്ട് നോക്കിക്കോ, ഇങ്ങോട്ട് നോക്കിക്കോ.
ഇതാക്കണേ ആകെപ്പാടെ അലമ്പ്.
ക്യാമറ ക്യാമറ ക്യാമറ
ദാ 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 ദാ. ആ എന്നാ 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 എന്നാ. ആ അപ്പൊ ഇതിന്റെ ഗിഫ്റ്റ് ആണേ.
ഇങ്ങോട്ട് അഫ്സൽ ഇങ്ങോട്ട് പോയി,
ആ
ഇങ്ങോട്ട് പോയി. ആ ഓക്കെ ഓക്കെ ഓക്കെ,
ഓക്കെ, അങ്ങോട്ട് ദാ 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 ദാ. ആ ദാ
എന്നാ ഫിദൂന് മോൻ ഫിദൂന് മോൻ
ഇങ്ങോട്ട് നോക്കിക്കോ, ഇങ്ങോട്ട് നോക്കിക്കോ.
ദാ
കാണിക്ക്.
ഫിദുവിന്റെ മുഖം കാണില്ല. ഇങ്ങോട്ട് നോക്ക്,
ഫിദു കുറച്ച് മാറി കൊടുത്ത.
ഈ ചെങ്ങായി ദാ എന്നാ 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 എന്നാ
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. റിച്ചു ഇവിടെ ഇവിടെ.
എന്നാ ദാ
എല്ലാ എല്ലാരും ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് നോക്കി.
അതാ ആ വാങ്ങി.
അഫ്സൽ ഇങ്ങോട്ട് പോയി.
ആ
ആദ്യം ഇങ്ങോട്ട് നോക്ക്, ആദ്യം ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
ദാ അങ്ങോട്ടൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് ഇതാ ദാ ദാ അങ്ങോട്ട് നോക്ക്.
റിച്ചു
ആ ഓക്കെ, അവിടെ തന്നെ ചോദിച്ചത്.
ഓക്കെ,
താത്ത ഇതിലെന്താ?
അടുത്ത ഇങ്ങോട്ട് നോക്കിക്കോ, ഇങ്ങോട്ട് നോക്കിക്കോ.
ആ ദാ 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 ദാ
ഹാദി മാറുന്ന, ഹാദി മുന്നിൽ നിന്ന് മാറുന്ന.
ദാ നാ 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 അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്.
ഓക്കെ
ആ നാ ആ ദാ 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 ഇങ്ങോട്ട് വാങ്ങിക്കോ വാങ്ങിക്കോ വാങ്ങിക്കോ.
ബേ, ഹാദി മോൻ അവിടുന്ന് മാറുന്ന, ഹാദി മാറുന്ന, ഹാദിയെ
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. ദാ ചിരിച്ചാ ചിരിച്ചാ. ആ ആ
അഫ്സലാക്ക.
എന്നാ, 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 വാങ്ങിക്കോ വാങ്ങിക്കോ വാങ്ങിക്കോ.
ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് നോക്കിക്ക. ഇങ്ങോട്ട് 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 അഫ്സൽ ഇങ്ങോട്ട് നോക്ക്.
ഏ ആ ദാ, ആ ദാ, ആ ദാ, ആ ദാ.
ആ ഓൻ തൊട്ടോട്ടെ.
ആ ആ ഓക്കെ. ആ ആ മതി മതി. ആ
ഇങ്ങോട്ട് നോക്കി.
ആ അങ്ങനെ സൈക്കിള്. ആ ആ ആ ആ നല്ല നല്ല എന്നാ ദാ സൈക്കിള് സൈക്കിളിന്.
ഉമ്മാന്റെ അടുത്തേക്ക്. ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി, മുല്ല ഇങ്ങോട്ട് പോയി,
ആ സൈക്കിള്.
മുല്ല ഇങ്ങോട്ട് പോയി.
ആ ആ ഏ എന്നാ മുറിച്ചല്ലേ?
ആ
എന്നാ അത് കൈ കത്തി കത്തി കത്തി. അതാ അതാ അതാ. എന്നാ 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 എന്നാ.
അല്ല, കേക്ക് കാട്ടി കൊടുക്കി താഴത്തേക്ക്.
ആ എന്നാ കുടി കുടി കുടി.
മുല്ലപ്പ കൈ പിടിച്ചിട്ടാണ് പറഞ്ഞ കാട്ടി.
ആ എന്നാ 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 എന്നാ.
അത് കുഴപ്പമില്ല, കേക്ക് വന്ന് എടുത്തിടാ.
മുമ്പ് നാറ് മുമ്പ് നാറ് മുമ്പ് നാറ്.
അങ്ങോട്ട് അതിന് കൊടുത്തേ.
ഇല്ല ഇല്ല, ഓൻ നടന്നോടെ.
അഫ്സലേ, അത് കുഴപ്പമില്ല, കേക്ക് വന്ന് എടുത്തിടാ.
ആ അങ്ങനെ
അല്ല, അതിന് മാത്രം
ഏ
കേക്കുന്നില്ലേ?
ഞാൻ വേണമെങ്കിൽ മുന്നേ വാങ്ങിക്കുന്നു.
ആ കേക്ക്
കാക്കു, കുട്ടി കൊടുക്കണമെന്നുണ്ട്.
ബേബി വാരിയുണ്ട്, ഇപ്പൊ വിതറും.
ആദ്യം തരാം.
നിക്ക് ഇതാ എന്നാ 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 എന്നാ.
കാക്കു, കുട്ടി കൊടുക്കണ വേണോ? കാക്കു, കുട്ടി കുട്ടി കൊടുക്കണ വീണോ?
ആ ആ കുട്ടി കൊടുക്കണ വീഡിയോ എടുത്താ.
നിഫു, നിഫു.
ഇതാ.
Happy birthday to
അതാ ഹാപ്പി ബർത്ത്ഡേ.
എന്നാ സാധനം ഇതിൽ ഫോട്ടോ എടുക്കാം. ബേബി ഫോട്ടോ എടുത്താൽ
എടാ മുമ്പ് നാറടാ, മുമ്പ് നാറടാ.
എടാ ആദ്യം മോൻ മുന്നിൽ നിന്ന് മാറി.
മുന്നിന്ന് മാറി ആദ്യം.
കുറച്ച് കുറച്ച് കൊടുത്തു. മതി മതി
ആ
മതി മതി. പിന്നെ വാരി കൊടുത്തിട്ടൊന്നും
മുല്ലാത്ത ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
എന്താ മുല്ലാത്ത കാട്ടണേ?
അയക്ക് നോക്കിന്നോ ഫോട്ടോ ചെയ്യാൻ.
ഇനിയിപ്പോ നോക്കിട്ട് വലിയ കാര്യം.
എന്നാ ഞാൻ പോയില്ല.
അതിന്റെ ഇടയിൽ
ഇനി പോന്നോ
കേക്ക് കൊടുക്കുമ്പോ ഒപ്പം നിക്കട്ടോ ചിരിച്ചാണ്ട്. എന്നാ ഫോട്ടോ കിട്ടുള്ളൂ എന്നാലേ.
ഇതാ ഇതാ.
എല്ലാത്തിനും ഞാൻ വേണമെന്നൊന്നുമില്ലേ?
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്കി.
ഞാൻ എല്ലാത്തിനും
മതി, കുറച്ച് കൊടുത്താൽ മതി താത്ത.
ആട്ടാനൊപ്പം ഇല്ല എന്നാ.
അച്ഛാ അച്ഛാ.
ആ സാധനമൊക്കെ പറിച്ചിട്ടോ.
എന്നാ ഇനി നിങ്ങൾ ഫോട്ടോ ഞാൻ നിൽക്കണോ? ഞാൻ നിന്നാ പോരെ?
ഹാദിമോ ഫ്രണ്ടിൽ നിന്ന് മാറിക്ക ഹാദിയെ.
എടുക്കല്ലേ എടുക്കല്ലേ, അതിന് മുറിച്ച് തരാം എല്ലാവർക്കും ഉണ്ട്. ഇവിടെ ആയിക്കോ. അതെങ്ങനെ ഇപ്പൊ വരിക?
തിരിച്ച് നേരെ തിരിച്ച് തിരിച്ച്.
ഇങ്ങനല്ലേ? ഇങ്ങനല്ലേ? ഏ എന്നാ ഇതാ.
ആ. ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ.
കുറച്ചിങ്ങോട്ട് കേറി.
ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി. അഫ്സൽ, അഫ്സൽ ഇങ്ങോട്ട് പോയി.
ആ, എന്നാ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ഒരു വീഡിയോ.
അങ്ങനെ വീഡിയോ.
ആ, അതാ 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 അതാ. ആ,
ഫോട്ടോ എടുത്താ ലാൻഡ്സ്കേപ്പിൽ എടുത്തോ.
എന്നാ കൊടുക്ക് കൊടുക്ക്, എല്ലാവരും കൊടുക്കേ. ആ. മുല്ലേ മുല്ലേ, ഇത് ഊരി കൊടുത്താ. ഇപ്പോ ഭക്ഷണം കഴിക്കാണ്. ഒന്നുമില്ല, ചെറുതായിട്ട് ബീഫ് ബിരിയാണി അല്ലേ? പൈസ ഫുഡ് എങ്ങനെയുണ്ട്?
തമ്പ് കൊടുക്ക്. യൂട്യൂബിലിടല്ലേനോ? അതെന്താ?
ആ, അതൊക്കെ അല്ലേ ഉണ്ടല്ലോ വാസേ. അല്ല പിന്നെ മോട്ടാ മോട്ടാ ബാബു, ഇതാ ഇത് കുട്ടിപ്പട, ഇത് കുട്ടിപ്പട. എല്ലാരും കഴിക്കട്ടോ. ആ, ചോറേക്ക് ചോറേക്ക്.
അതിനാട്ട് കൊടുത്തപ്പോ.